നമസ്കാരം. ഒരു ദുഃഖകരമായ വാർത്തയാണ് Marunadan TV പുറത്തുവിടുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ Lenin Rajendran അന്തരിച്ചു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ രോഗ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. കരൾ രോഗ ബാധിതനായിരുന്ന അദ്ദേഹം ഏറെ നാളായി ചികിത്സയിലായിരുന്നു. നിലവിൽ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനാണ് അദ്ദേഹം. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ നിന്ന് 30 ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ഊരൂട്ടമ്പലത്താണ് ലെനിൻ രാജേന്ദ്രന്റെ ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു പഠനം. പഠിക്കുന്ന കാലത്ത് SFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് Lenin Rajendran. 1981 പുറത്തിറങ്ങിയ വേനലാണ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. 1985 പുറത്തിറങ്ങിയ മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രം ഫ്യൂഡൽ വിരുദ്ധ പോരാട്ടത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുന്ന ഒരു ചിത്രമായിരുന്നു. മഴയെ സർഗാത്മകമായി തന്റെ ചിത്രങ്ങളിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധായകനാണ് അദ്ദേഹം. 19-ാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളിന്റെ ജീവചരിത്ര ചിത്രമായ സ്വാതി തിരുനാൾ എന്ന ചിത്രത്തിൽ ഇത് കാണാൻ സാധിക്കും. 1992 സംവിധാനം ചെയ്ത ദൈവത്തിന്റെ വികൃതികൾ എം മുകുന്ദന്റെ അതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയുള്ളതായിരുന്നു. കമല സുരയ്യയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന കഥയെ അടിസ്ഥാനമാക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് 2001 പുറത്തിറങ്ങിയ മഴ എന്ന ചിത്രം. ജനപ്രിയ ചിത്രങ്ങളുടെ രീതികളെയും താരങ്ങളെയും ഉപയോഗപ്പെടുത്തുമ്പോഴും വിപണിയുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ ചിത്രത്തിന്റെ മൂല്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംവിധായകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ആ ചുവന്ന കാലത്തിന്റെ ഓർമ്മയ്ക്ക്, അന്യർ, മഴ എന്നിവയാണ് കൃതികൾ. ചില്ല്, പ്രേം നസീറിനെ കാൺമാനില്ല, മീനമാസത്തിലെ സൂര്യൻ, മഴക്കാല മേഘം, സ്വാതി തിരുനാൾ, പുരാവൃത്തം, വചനം, ദൈവത്തിന്റെ വികൃതികൾ, കുലം, മഴ, അന്യർ, രാത്രിമഴ, മകരമഞ്ഞ് എന്നിവയാണ് സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. ഭാര്യ ഡോക്ടർ രമണി, പാർവതി ഗൗതമൻ എന്നിവർ മക്കളാണ്. 2006 മികച്ച സംവിധായകനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് Lenin Rajendran നേടിയിരുന്നു. PA ബക്കറിന്റെ സഹായി എന്ന നിലയിലുള്ള ആദ്യകാല ചിത്രങ്ങൾ, സ്വതന്ത്ര സംവിധായകനായി ആദ്യം ചെയ്ത വേനൽ, ചില്ല് തുടങ്ങിയ ചിത്രങ്ങൾ, 1940കളിലെ ജന്മിത്ത വിരുദ്ധ പ്രസ്ഥാനം മുൻനിർത്തി ചെയ്ത മീനമാസത്തിലെ സൂര്യൻ, എം മുകുന്ദന്റെ നോവലിനെയും മാധവിക്കുട്ടിയുടെ കഥയെയും അധികരിച്ച് നിർമ്മിച്ച ദൈവത്തിന്റെ വികൃതികളും മഴയും, സംഗീതജ്ഞനായ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളിന്റെ ജീവിതകഥ എന്നിവയിലെല്ലാം അദ്ദേഹത്തിന്റെ സിനിമാ നിലപാടിന്റെ സ്ഥിരത വ്യക്തമാണ്. കടുത്ത ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു Lenin Rajendran. രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വന്നാൽ ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് 2 തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി KR നാരായണനെതിരെ മത്സരിച്ചയാളാണ് Lenin Rajendran. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം എപ്പോഴാണ് ആ ആശുപത്രിയിൽ നിന്ന് മാറ്റുക, സംസ്കാര ചടങ്ങുകൾ എന്നിവയെല്ലാം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ.